സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബ്ദീന എന്ന് പറയാണ് അല്ലേ. അപ്പം പ്രവാചകനെ അബ്ദായിട്ട്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു യഥാർത്ഥ അടിമ എന്ന് പറയാൻ, അല്ലെങ്കിൽ ഉബൂദിയത്ത് പെർഫെക്റ്റ് ചെയ്തിട്ടുള്ള ഒരാളെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പം അങ്ങനെ വിളിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ആദരവും ബഹുമാനവും കൊടുക്കുന്ന ഒരു രീതിയാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അബ്ദ് എന്ന് പറഞ്ഞ് റെഫർ ചെയ്തിട്ടുണ്ട്. അതായത് എവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഗിഫ്റ്റ് വളരെ ശ്രേഷ്ഠമായ എന്തോ കൊടുക്കുന്നോ അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ റെഫർ ചെയ്യാറുണ്ട്. സൂറത്ത് ഇസ്രായിലെ ഓപ്പണിംഗ് ആയ ഫസ്റ്റ് ആയ മിഅ്റാജ് യാത്രയെ കുറിച്ച് പറയുന്നത്, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അബ്ദ് എന്ന് പറഞ്ഞിട്ടാ. എന്താണ്? എന്റെ അടിമ. ആ അടിമയ്ക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് അല്ലേ. അതേപോലെ ഇവിടെ ഈ ഒരു ആയത്തില് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് എന്ത്? ഖുർആൻ. നസൽനാ അലാ അബ്ദിന, അത് ഭയങ്കര വലിയൊരു ഗിഫ്റ്റാണ്. അങ്ങനെയുള്ള ഒക്കേഷനിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബ്ദ് എന്ന് റെഫർ ചെയ്തിട്ട് കാണാം. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഈ ഒരു കാര്യം അള്ളാഹു അബ്ദിന എന്ന് പറയുമ്പം വേറൊരു ഒന്നും കൂടെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് റെഫർ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ അടിമയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് റെഫർ ചെയ്യുന്നത്. ഇതെടുത്ത് പറയാനുള്ള കാരണം, ഈവൻ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ വളരെ തെറ്റായ ഒരുപാട് വിശ്വാസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ചിലപ്പോൾ കേട്ടിട്ടില്ലാത്തായിരിക്കും, പക്ഷ ഞാൻ പോലും കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും സുബ്ഹാനല്ലാഹ് നമ്മുടെ അഖീദയും സീറയൊക്കെ പഠിപ്പിക്കുമ്പോൾ പലരും വന്ന് സംശയങ്ങൾ ചോദിച്ചപ്പോൾ കേട്ടിട്ടുണ്ട്, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിശ്വാസങ്ങൾ. അപ്പം ജസ്റ്റ് ഒരു ജനറൽ നോളജ് എന്നുള്ള പോലെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓരോരുത്തർ എങ്ങനെയൊക്കെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അതായത് മുസ്ലിം കൗമില്, മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന കൗമിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്തെല്ലാം രീതിയിലുള്ള വിശ്വാസങ്ങളാണ് ഉള്ളത് എന്നുള്ളത്. നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്. അപ്പം പലരുടെയും വിശ്വാസപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെയും മേലെ പവർ ഉള്ള ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും നിരാകരിക്കാൻ പറ്റില്ല, എന്തായാലും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പലതും പറഞ്ഞിട്ടുണ്ടാവും, അത് വേണമെങ്കിൽ എടുത്താൽ മതി, വേണമെങ്കിൽ എടുക്കണ്ട. അങ്ങനെ ആ ഒരു ലെവലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്ന ആളുകളുണ്ട്. ഷിയാക്കളിലെ ഒരു വിഭാഗം അവരുടെ വിശ്വാസം പ്രവാചകന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തെറ്റൊന്നും ചെയ്യാത്ത മഅസൂമായിട്ടുള്ള ആളുകളാണ്. ഒരു തെറ്റും അവർ ചെയ്യൂല. അതായത് ഒരു തെറ്റും ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ മേലെയുള്ള അവസ്ഥയാണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം സിഫത്താണ്. അപ്പൊ ഷിയാക്കളിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. വേറെ ചിലരുടെ വിശ്വാസം എന്താന്ന് വെച്ചാല് ഈ ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയാണ്. മുഹമ്മദിനല്ലായിരുന്നെങ്കിൽ ഈ ലോകവും ഇവിടുത്തെ മനുഷ്യന്മാരും സൃഷ്ടിക്കപ്പെടുമായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒരു ഗ്രൂപ്പിന്റെ വിശ്വാസം.
വേറൊരു വിശ്വാസം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ്? പ്രകാശമാണ്, നൂറാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുമ്പോഴൊന്നും നിഴലുണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. വേറൊരു ഗ്രൂപ്പ് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. വേറൊന്ന് പറയുന്നത് ലോകത്ത് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ആദ്യം സൃഷ്ടിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ്, ലൈറ്റാണ്. അതിന്റെ തന്നെ വേറൊരു വേർഷൻ എന്താന്ന് വെച്ചാല് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മുഖത്തിൽ നിന്ന് ഒരു ഹാൻഡ്ഫുൾ, ഒരു കൈ നിറയെ പ്രകാശത്തിനെ വലിച്ചെടുത്ത് ഈ പ്രകാശമാണ് എന്ത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിലേക്ക് നോക്കിയിട്ട് അതിൽ നിന്ന് ചെറിയ എന്താണ് കണങ്ങൾ, ഡ്രോപ്പുകൾ ഉണ്ടാക്കി. അതിൽ നിന്നാണ് പ്രവാചകനെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഈ ലൈറ്റിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളെയും ഉണ്ടാക്കിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം വെറൈറ്റി വിശ്വാസങ്ങളാണെന്നറിയോ? ഇതുപോലെയുള്ള ഒരു റെഫറൻസും സ്വഹീഹല്ല. ഇതുപോലെയുള്ള ഒരു കാര്യവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുമില്ല. നഊദു ബില്ലാഹ്. അപ്പം ഇതുപോലെയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രചരിക്കുന്നുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള വിശ്വാസങ്ങളുള്ള ആളുകളുമുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ വിശ്വാസങ്ങളും അറിവില്ലായ്മയുടെ റിസൾട്ടാണ്. കാരണം ഖുർആനിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് എന്താ പറഞ്ഞു തരുന്നത്? അള്ളാഹുവിന്റെ അബ്ദാണ്, അടിമയാണ് അല്ലേ? സാധാരണ ഒരു മനുഷ്യനാണ്. നമ്മളെല്ലാരും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടിമകളാവേണ്ട ആൾക്കാരാണ് അല്ലേ? നമ്മളാവാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ.